ഇന്ന് ഉണക്ക മാങ്ങ അച്ചാർ എങ്ങനെ ഇടാമെന്ന് നമുക്ക് നോക്കാം. ഉണക്ക മാങ്ങ എന്ന് പറഞ്ഞാൽ അടമാങ്ങ എന്നാണ് അതിനെ പറയുന്നത്. ഞങ്ങളുടെയൊക്കെ നാട്ടിൽ അടമാങ്ങ എന്നാണ് പറയാറ്. ആദ്യം മാങ്ങ നല്ല നീളത്തിലരിഞ്ഞ് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ഇട്ട് വിരകി വെയിലത്ത് വയ്ക്കുക. വെയിലത്ത് വെച്ചൊരു 2-3 ദിവസത്തെ ഉണക്ക് അത്രയും മതി. ഉണങ്ങി അങ്ങ് ചുരുണ്ട് പോണ്ട. ഇത് പൊടിച്ച് വെച്ച 100 ഗ്രാം കടുകും 50 ഗ്രാം ഉലുവയും പൊടിച്ച് വെച്ച് ഈ ഉണക്ക് മതി. ഈ ഉണക്കാണ് കറക്റ്റ്. അതിൽ ഒരു 3 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ച് ഈ വറുത്ത് വച്ചിരിക്കുന്ന കടുകും ഉലുവയും കൂടെ പൊടിച്ചത് അതിലോട്ട് ഇടണം. അതിലോട്ടിട്ട് ഒന്നിളക്കി കൊടുക്കണം. ഇളക്കിയതിന് ശേഷം ഒരു വലിയ സ്പൂൺ 1.5 സ്പൂൺ മുളക് പൊടി. ഇത് ഏകദേശം ഒരു കിലോ മാങ്ങയുടെ അച്ചാറിനുള്ള കൂട്ടാണ് പറയുന്നത്. 1.5 സ്പൂൺ, വലിയ സ്പൂണിന് 1.5 സ്പൂൺ മുളക് പൊടിയും ഒരു കായം, ഒരു നെല്ലിക്ക വലിപ്പത്തിൽ കായം കട്ടയ്ക്ക് ചെറുതായിട്ടൊന്ന് ചൂടാക്കി, അതിനെ കട്ടക്കായം ചെറുതായിട്ടൊന്ന് ചൂടാക്കി അത് പൊടിച്ച് അതും കൂടെ അതിലോട്ട് ചേർത്ത്, ഇതെല്ലാം ചെയ്യേണ്ടത് ചെറിയ തീയിലാണ്. ലോ ഫ്ലെയിമിലിട്ട് വേണം ചെയ്യാൻ. എന്നിട്ട് അതിൽ കുറച്ചൊരു വലിയ സ്പൂണിന് ഒരു സ്പൂൺ നിറയെ വിനാഗിരിയും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കണം. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം മാങ്ങ അതിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. മാങ്ങയിൽ ഓൾറെഡി നേരത്തെ ഉപ്പും മഞ്ഞളും എല്ലാം ചേർത്തല്ലേ നമ്മൾ ഉണക്കിയത്. അതുകൊണ്ട് ഉപ്പ് ആവശ്യത്തിനുണ്ട്. പോരാന്ന് തോന്നുകയാണെങ്കിൽ പിന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കണം. ഇതെല്ലാം ചെയ്യേണ്ടത് ലോ ഫ്ലെയിമിലിട്ടാണ് ചെയ്യേണ്ടത്. നന്നായിട്ടൊന്ന് ഇളക്കി അതിൻ്റെ ഒരു ശകലം പോലും വെള്ളമെന്ന് പറയുന്നതേ അതിൽ ചേർത്തിട്ടില്ല. ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാതെ ഇളക്കിയെടുക്കുന്നതാണ്. നല്ല ഭംഗിയായിട്ട് എല്ലാം കൂടെ ഇളക്കി നല്ല ഉണങ്ങിയ നല്ലൊരു കുപ്പിയിലോ ഒരു ടിന്നിലോ നമുക്കത് ഇട്ട് അടച്ച് എത്ര നാൾ വേണമെങ്കിലും ചീത്തയാകാതെ നമുക്ക് ഉപയോഗിക്കാം. ഒരു വർഷം വരെ ഒന്നും ചെയ്യാതെ കേടാകാതിരിക്കും. നല്ല ടേസ്റ്റുമാണ്. ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഉണക്ക മാങ്ങ ആയതുകൊണ്ട് അതിൻ്റെ ടേസ്റ്റ് ഒരു പ്രത്യേക തരം ടേസ്റ്റാണ്. നല്ലതാണ്. എല്ലാവരും ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം.